എന്നാൽ കണ്ണൂരിൽ വെച്ച് ഉമ്മൻചാണ്ടി കല്ലേറുള്ളൂ. ആ കല്ലേറുള്ള ദിവസം നിങ്ങൾക്ക് ഓർമ്മയുള്ളൊരു സായാഹ്നത്തിൽ ഞാനും ഇന്നത്തെ മുഖ്യമന്ത്രിയും പുന്നപ്ര വയലാറിൽ പ്രസംഗിക്കുന്നു. ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്പെഷ്യൽ മെസ്സഞ്ചർ പോലീസ് അവിടെ ഉമ്മൻചാണ്ടിക്ക് കല്ലേറ് കൊണ്ടിട്ടുണ്ട്, പോകുമ്പം വളരെ ശ്രദ്ധിക്കണം, വഴിയിൽ വല്ല പ്രശ്നമുണ്ടാവും, അദ്ദേഹം പ്രത്യേകം വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നിങ്ങളത് അറിയിക്കണം, വഴിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ആവശ്യമുള്ള എസ്കോട്ട് കൊടുക്കണമെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. കല്ലേറ് കൊണ്ട് പരിക്ക് പറ്റി കിടക്കുന്ന മുഖ്യമന്ത്രി തൻ്റെ ഈ വേദന നോക്കുന്നതല്ലാതെ അപ്പം വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന് അറിയാം, പുന്നപ്ര വയലാറിൽ നമ്മളെ സമ്മേളനം നടക്കുകയാണ്, പിണറായിയും ഞാനും അവിടെയുണ്ട്, നമ്മൾ പോകുമ്പം ആരെങ്കിലും വല്ലതും ചെയ്താലോ എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറഞ്ഞു അവരെ സംരക്ഷിക്കണം. അതൊരു ചെറിയ കാര്യമില്ല.
നമസ്കാരം. രാഷ്ട്രീയം എന്ന് പറഞ്ഞത് കലങ്ങി മറിഞ്ഞ് ഒഴുകുന്ന ഒരു പുഴയ്ക്ക് സമാനമാണ്. എന്നാൽ പുറമേക്ക് കാണുന്ന കാലുഷ്യത്തെക്കാൾ, കലക്കലിനേക്കാൾ അതിനിഗൂഢം തന്നെയാണ് അതിൻ്റെ അടിയൊഴുക്കുകളും കാലുഷ്യങ്ങളും. കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെയും അവസ്ഥ വിഭിന്നമല്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയം ഏറ്റുവാങ്ങി ഇനി എങ്ങനെയാണ് ജനങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ള പോംവഴികൾ ആലോചിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനം, വിശേഷിച്ച് CPM എന്ന പ്രസ്ഥാനം പകച്ചു നിൽക്കുന്ന ഒരവസരം കൂടിയാണ് ഇത്. എന്നാൽ പാർട്ടിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ തിരുത്തി പൂർവാധികം ഭംഗിയോടുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങി വരും, ആർജവത്തോടുകൂടി പ്രവർത്തിക്കും, വീണ്ടും അധികാരത്തിലെത്തും എന്ന് തന്നെയാണ് CPM-ന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പഞ്ചായത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ ചേർന്ന എല്ലാ അവലോകന യോഗങ്ങളിലും ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ പരാജയ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും പൊതുജനങ്ങളോട് സഹിഷ്ണുതാപൂർവം പെരുമാറാൻ കഴിയാതെയുള്ള ഒറ്റപ്പെടുത്തലുകളും എല്ലാം തന്നെയാണ് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല, ക്ഷേമ പെൻഷൻ, ശമ്പളം മുതലായ കാര്യങ്ങളും അടിസ്ഥാന വർഗത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും വിസ്മരിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ എപ്പോഴും തങ്ങളോട് ചേർത്ത് നിർത്തുവാൻ വേണ്ടി ന്യൂനപക്ഷ പ്രീണനം നടത്തി ആവശ്യമുള്ളതും ഇല്ലാത്തതുമെല്ലാം ഒരു പ്രത്യേക മതവിഭാഗ ന്യൂനപക്ഷങ്ങൾക്ക് വാരിക്കോരി കൊടുത്ത് ഹൈന്ദവ ന്യൂനപക്ഷങ്ങളെ പിണക്കി നിർത്തുകയും വെള്ളാപ്പള്ളിയെ പോലുള്ള SNDP പോലുള്ള സാമുദായിക സംഘടനകളെയും സംഘടനാ നേതാക്കളെയും പിണക്കിയതിന്റെ തിക്ത ഫലം തന്നെയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF-നുണ്ടായ ദയനീയമായ പരാജയം എന്ന് തന്നെയാണ് CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും അവലോകന യോഗങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്.
ഈ യോഗങ്ങളിലെല്ലാം നീണ്ടു ചെന്ന ശരം മുഖ്യമന്ത്രിക്ക് നേർക്കെ തന്നെയായിരുന്നു. മുഖ്യമന്ത്രി തിരുത്തണം, തിരുത്തൽ നടപടികളിലൂടെ മാത്രമേ ഇനി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ജനങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് അവർ കണ്ടറിഞ്ഞിരിക്കുന്നത്. ഇതിനിടയിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കടന്നുപോകുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ സമുന്നത നേതാവായ CPIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്ന പന്ന്യൻ രവീന്ദ്രൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിക്തഫലങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് CPM-നെയും ഇടതുപക്ഷത്തെയും അപ്രമാദിത്വത്തോടുകൂടി നയിക്കുന്ന പാർട്ടിയെയും മുന്നണിയെയും തന്റെ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് പാർട്ടിയിൽ ഏക ഛത്രാധിപതിയായി ഭരണവും പാർട്ടിയും കൈയടക്കി വച്ചിരിക്കുന്ന പിണറായി വിജയൻ എന്ന നേതാവിനെ ഉന്നം വെച്ചുകൊണ്ട് CPIയുടെ സമുന്നത നേതാവായ പന്ന്യൻ രവീന്ദ്രൻ ചില വെളിപ്പെടുത്തലുകൾ പിണറായി വിജയൻ എന്ന നേതാവിന്റെ, പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരന്റെ, പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ജനവിരുദ്ധ നയങ്ങളും നിറഞ്ഞ ചില പ്രവൃത്തികൾ മനസ്സിൽ വെച്ചുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ തുറന്നു പറയുകയുണ്ടായി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ കണ്ണൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ CPM-ന്റെ ചില പ്രവർത്തകർ അദ്ദേഹത്തിന് നേർക്കെ കല്ലുവലിച്ചെറിയുകയുണ്ടായി. കല്ല് വലിച്ചെറിഞ്ഞു. ഉമ്മൻചാണ്ടി സഞ്ചരിച്ചിരുന്ന കാറിന് ചില്ല് പൊട്ടി, ചില്ല് പൊട്ടിത്തെറിച്ചു. ഉമ്മൻചാണ്ടിയുടെ നെറ്റിൽ തുളഞ്ഞു കയറി മുറിവുണ്ടായി. ഈ മുറിവിൽ നിന്നും രക്തമൊഴുകുന്നു. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള സമയമായതിന്റെ പേരിൽ ഉമ്മൻചാണ്ടി നേരെ വേദിയിലേക്ക് എത്തുന്നു. വേദിയിൽ എത്തി പരിപാടി സമാപിച്ചതിന് ശേഷം തന്നെയാണ് ഉമ്മൻചാണ്ടി പിന്നീട് ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നത്. എന്നാൽ ഈ സംഭവം ദൃശ്യമാധ്യമങ്ങളിലൂടെയെല്ലാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിഞ്ഞു. ഉമ്മൻചാണ്ടി കണ്ണൂരിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു എന്നുള്ള വാർത്ത പരക്കുന്നു. ഉമ്മൻചാണ്ടിക്ക് മുറിവേറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്ത പരക്കുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള CPM നേതാക്കൾ ഭയവിഹുലരായിരുന്നു എന്ന് തന്നെയാണ് പന്ന്യൻ രവീന്ദ്രൻ എടുത്തു പറഞ്ഞത്. മാത്രമല്ല, അന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും പന്ന്യൻ രവീന്ദ്രനും കൂടി ആലപ്പുഴ പുന്നപ്രയിൽ ചില പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയം ഇത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഉമ്മൻചാണ്ടി തിരിച്ചറിയുകയും ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷ നേതാക്കൾക്ക് തനിക്ക് കണ്ണൂരിൽ ഒരു അക്രമം നേരിട്ടതിന്റെ പേരിൽ ഒരുപക്ഷെ കോൺഗ്രസ് പ്രവർത്തകർ പ്രകോപിതരായി അവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആഭ്യന്തര വകുപ്പിലെ സമുന്നതരായ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുകയും നേരിട്ട് അവരുമായി സംവാദം നടത്തുകയും പിണറായി വിജയനും പന്ന്യൻ രവീന്ദ്രനും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കൾക്ക് ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയുടെയോ പ്രവർത്തകരുടെയോ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള അക്രമങ്ങളും ഉണ്ടാകാതെ നോക്കേണ്ടതും അവരെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സേനയ്ക്ക് പ്രത്യേക നിർദ്ദേശം കൊടുക്കുന്നു. പിണറായി വിജയനും പന്ന്യൻ രവീന്ദ്രനും പ്രസംഗവേദി വിട്ടൊഴിഞ്ഞ് താഴെ വരുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അവരെ എത്തി ഇക്കാര്യം പറയുന്നു. ഉമ്മൻചാണ്ടി പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രത്യേക സുരക്ഷ ഒരുക്കണം. ഉമ്മൻചാണ്ടി കണ്ണൂരിൽ ആക്രമിക്കപ്പെട്ടതിന്റെ പ്രതികരണമായി ഒരുപക്ഷെ അണികളുടെയോ പ്രവർത്തകരുടെയോ ഭാഗത്ത് നിന്ന് ഇടതുപക്ഷ നേതാക്കളായ പിണറായി വിജയനെതിരെയോ പന്ന്യൻ രവീന്ദ്രനെതിരെയോ അല്ലെങ്കിൽ മറ്റ് അതുപോലുള്ള സമുന്നതരായ നേതാക്കൾക്കെതിരെയോ ഒരു പ്രത്യാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു ഉമ്മൻചാണ്ടി എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത് എന്നാണ് പന്ന്യൻ രവീന്ദ്രൻ അനുസ്മരണ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ പന്ന്യൻ രവീന്ദ്രൻ അടിവരയിട്ട് പറയുകയായിരുന്നു. എങ്ങനെയായിരിക്കണം ഒരു മുഖ്യമന്ത്രി, ഒരു ഭരണാധികാരി ജനങ്ങളുടെ വിഷയത്തിൽ ശ്രദ്ധയും ജാഗ്രതയും കാണിക്കേണ്ടത് എന്നാണ് ഉമ്മൻചാണ്ടിയുടെ ഈ പ്രവർത്തനത്തിൽ നിന്നും മനസ്സിലാകുന്നത് എന്നാണ്. അതായത് തൻ്റെ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്ക് പോലും ഒരു അക്രമമുണ്ടായ സാഹചര്യത്തിൽ ഇതിനെ പ്രതി മറ്റൊരു പ്രതികരണം ഉണ്ടാവുകയാണെങ്കിൽ തൻ്റെ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കോ നേതാക്കൾക്കോ ഈ വിഷയത്തിന്റെ പേരിൽ ഒരു ആക്രമണം ഉണ്ടാകാൻ പാടില്ല, അത് ജനാധിപത്യ മര്യാദയല്ല എന്ന് ഉമ്മൻചാണ്ടി തിരിച്ചറിഞ്ഞിരുന്നു. ആ ജനാധിപത്യ മര്യാദയാണ് ഉമ്മൻചാണ്ടി എന്ന നേതാവിനെയും ഭരണാധികാരിയെയും കേരളത്തിൽ ഇന്നും വ്യത്യസ്തനായി നിലനിർത്തുന്നത് എന്നാണ് പന്ന്യൻ രവീന്ദ്രൻ അനുസ്മരിച്ചത്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി തന്നെയാണ് പന്ന്യൻ രവീന്ദ്രൻ അടിവരയിട്ട് പറഞ്ഞത്. എങ്ങനെയാണ് പിണറായി വിജയൻ എന്ന നേതാവ് ജനകീയൻ അല്ലാതെയായി തീർന്നത് അല്ലെങ്കിൽ തീരുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണ്. ജനസമ്പർക്ക പരിപാടികളിലൂടെ ജനങ്ങൾക്കിടയിൽ ജീവിക്കുവാൻ ജനങ്ങളില്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും തമ്മിലുള്ള താരതമ്യ പഠനം തന്നെയാണ് തന്റെ പ്രസംഗത്തിലൂടെ അനുസ്മരണത്തിലൂടെ പന്ന്യൻ രവീന്ദ്രൻ നടത്തിയത്. 48 കാറിന്റെ അകമ്പടിയോടുകൂടി ആളും ആരവത്തോടുകൂടി സഞ്ചരിക്കുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് പന്ന്യൻ രവീന്ദ്രന്റെ വാക്കുകളിൽ നിന്നും അദ്ദേഹം പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി എപ്പോഴും ജനങ്ങൾക്കിടയിൽ കഴിയുവാൻ താല്പര്യം കാണിച്ചിരുന്ന ഒരു നേതാവ് തന്നെയാണ്. കാറുകളുടെയും ആളുകളുടെയും അകമ്പടിയോടുകൂടി ജനങ്ങൾക്കിടയിൽ നിന്ന് മാറി നിന്ന് സഞ്ചരിക്കുവാൻ അദ്ദേഹം ഒരിക്കലും താല്പര്യം കാണിച്ചിരുന്നില്ല. മാത്രമല്ല, തൻ്റെ ജനവിഭാഗങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തണം എന്ന് ആഗ്രഹം കാണിച്ചിരുന്ന ഒരു നേതാവ് കൂടിയാണ്. അന്ന് ഉമ്മൻചാണ്ടി കണ്ണൂരിൽ വെച്ച് ആക്രമിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആ കരുതൽ നടപടി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും താനും പിണറായി വിജയനും റോഡിൽ ഒരുപക്ഷെ തല്ലുകൊണ്ട് ചത്തുപോയേനെ എന്ന് തന്നെയാണ് പന്ന്യൻ രവീന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ മൃതപ്രായരായി തീർന്നേനെ. കാരണം ഉമ്മൻചാണ്ടിയെ പോലെ ഒരു സമുന്നതനായ നേതാവ്, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി കണ്ണൂരിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയിൽ ആക്രമിക്കപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ തീർച്ചയായും ഇടതുപക്ഷത്തിന്റെ നേതാക്കൾക്കെതിരെ കോൺഗ്രസുകാരുടെ അണികളുടെ ഭാഗത്തു നിന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം, പ്രത്യാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതിന് കൃത്യമായ രീതിയിൽ ഒരു സുരക്ഷയൊരുക്കി ഇടതുപക്ഷ നേതാക്കളെ സംരക്ഷിച്ചു നിർത്തുവാൻ കാണിച്ച ഉമ്മൻചാണ്ടിയുടെ കരുതലും ജാഗ്രതയും മറ്റുള്ള എല്ലാ ഭരണാധികാരികളും നേതാക്കളും കണ്ടു പഠിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത്.
പച്ചയായി പറഞ്ഞാൽ അന്ന് ഉമ്മൻചാണ്ടി സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിളിച്ച് പന്ന്യൻ രവീന്ദ്രനും പിണറായി വിജയനും സുരക്ഷ ഒരുക്കണം എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അന്ന് വഴിയിൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ തല്ലുകൊണ്ട് താനും പിണറായി വിജയനും അവശരായി തീരുമായിരുന്നു, മൃതപ്രായരായി തീരുമായിരുന്നു എന്ന് തന്നെയാണ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത്. അന്ന് ഉമ്മൻചാണ്ടിയാണ് തങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തിയത് എന്നുകൂടി പന്ന്യൻ രവീന്ദ്രൻ പറയുന്നു. ഈ കഥ അധികമാർക്കും അറിയില്ല, ഉമ്മൻചാണ്ടിയായി ഇതാരോടും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണ്. എങ്ങനെയാണ് ഒരു ഭരണാധികാരി മറ്റുള്ള നേതാക്കളോടും അല്ലെങ്കിൽ തന്റെ സമൂഹത്തോടും ജാഗരൂകനായിരിക്കേണ്ടത്, എന്തായിരിക്കണം കരുതൽ എന്നുള്ളത് വെളിപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് താനിത് പറഞ്ഞത് എന്നുകൂടി പന്ന്യൻ രവീന്ദ്രൻ എടുത്തു പറയുമ്പോൾ ഈ പറഞ്ഞ വാക്കുകൾ അത്രയും പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ നേതാവിന്റെ നെറുകിൽ വന്ന് പതിച്ച അടി തന്നെയായിരുന്നു എന്നുള്ളതാണ് സദസ്സിൽ കേട്ടിരുന്ന ആളുകൾക്കെല്ലാവർക്കും തോന്നിയത്.
എന്നാൽ കണ്ണൂരിൽ വെച്ച് ഉമ്മൻചാണ്ടി കല്ലേറോടും. ആ കല്ലേറോടെ ദിവസം നിങ്ങൾക്ക് ഓർമ്മയുള്ളൊരു സായാഹ്നത്തിൽ ഞാനും ഇന്നത്തെ മുഖ്യമന്ത്രിയും പുന്നപ്ര വയലാറിൽ പ്രസംഗിക്കുന്നു. ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കുക. അപ്പോഴാണ് ഒരു സ്പെഷ്യൽ മെസ്സഞ്ചർ പോലീസ് അവിടെ ഉമ്മൻചാണ്ടിക്ക് കല്ലേറ് കൊണ്ടിട്ടുണ്ട്, പോകുമ്പം വളരെ ശ്രദ്ധിക്കണം, വഴിയിൽ വല്ല പ്രശ്നമുണ്ടാവും, അദ്ദേഹം പ്രത്യേകം വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നിങ്ങളത് അറിയിക്കണം, വഴിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ആവശ്യമുള്ള എസ്കോട്ട് കൊടുക്കണമെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. കല്ലേറ് കൊണ്ട് പരിക്ക് പറ്റി കിടക്കുന്ന മുഖ്യമന്ത്രി തൻ്റെ ഈ വേദന നോക്കുന്നതല്ലാതെ അപ്പം വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന് അറിയാം പുന്നപ്ര വയലാറിൽ നമ്മളെ സമ്മേളനം നടക്കുകയാണ്, പിണറായിയും ഞാനും അവിടെയുണ്ട്, നമ്മൾ പോകുമ്പം ആരെങ്കിലും വല്ലതും ചെയ്താലോ എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറഞ്ഞു അവരെ സംരക്ഷിക്കണം. അതൊരു ചെറിയ കാര്യമില്ല. രാഷ്ട്രീയത്തിൽ നമ്മൾ വ്യത്യസ്തമായി നിൽക്കും. ആ വ്യത്യസ്തമായി നിൽക്കുമ്പോൾ നമ്മളൊരു കാര്യത്തിനാ, ജനസേവനമാണ്, ജനസേവനമാണ് പൊതുപ്രവർത്തനമെന്ന് നമ്മൾ പലരും പറയും. പക്ഷേ അവിടെ എത്തുമ്പോൾ പലരും മാറും. മാത്രമല്ല ചിലർക്ക് ജനങ്ങളെ കാണുന്ന വലിയ ഇഷ്ടമല്ല എന്ന്. ഇപ്പോൾ പ്രത്യേകിച്ച് അതിനൊരു സൗന്ദര്യമില്ലല്ലോ. എന്താ കാരണം എന്നറിയോ? നമ്മൾ AC അല്ലേ ഇപ്പോഴത്തെ വണ്ടി, ഇന്നോവ കാറ്, ഗ്ലാസ് പൊക്കി വെക്കുന്നത്. ജനം നമ്മളെ കാണും. കാണുന്നതിനെന്താ? മൊബൈൽ കയ്യിലിങ്ങനെ വെക്കുക. എന്നാലെന്താ? മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക. എന്താണ് പ്രധാനപ്പെട്ട കാര്യം?